ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ ഒരു റോഡാണിത്. ഈ റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. കിളവിപ്പാറക്കാരുടെ ഏക ആശ്രയമാണ് ഈ റോഡ്. പലരോടും പറഞ്ഞു, ശരിയാക്കാമെന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. ഇവർ ഇതുവരെ ശരിയായി കണ്ടിട്ടില്ല.
55 കുടുംബം ഇവിടെ ജീവിക്കുന്നുണ്ട്. യാരും ഇത് മെമ്പർമാർ യാതൊരു ഇവിടെ ബന്ധപ്പെട്ടില്ല, വരുന്നില്ല. എങ്കിലും നമുക്ക് ചെയ്യണമെങ്കിൽ കളക്ടറോട് പറഞ്ഞാലേ കളക്ടറേറ്റിൽ പോകാൻ പറ്റില്ല. ഞങ്ങൾ പാവപ്പെട്ടവരാ. ഇവിടെ 55 കൊല്ലമായിട്ട് 50 കൊല്ലമായിട്ട് ജീവിക്കുന്നുണ്ട്.
SC വിഭാഗത്തിൽപ്പെടുന്ന പൂപ്പാറ ദേവികുളം പാതയിൽ താഴ്ഭാഗത്ത് 55ഓളം കുടുംബക്കാർ താമസിക്കുന്നുണ്ട്. അതും സാധാരണക്കാർ. ചൊക്രമുടി മലഭാഗത്ത് നിന്നും ഉരുൾപൊട്ടി റോഡിടിഞ്ഞു. കിളവിപ്പാറയിലേക്ക് ജീപ്പ് മാത്രമാണ് എത്തുക. കിളവിപ്പാറയിലൂടെ സൊസൈറ്റി മേട് പെരിങ്ങനാൽ ഭാഗത്തേക്ക് എത്താവുന്ന റോഡ് കൂടിയാണിത്. കുഞ്ഞുകുട്ടികൾ, പ്രായമായവർ ഉൾപ്പെടെ നടന്നാണ് പല ഭാഗങ്ങളിലേക്കും പോകുന്നത്. ഇത്തവണ 4,60,000 രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും ഈ ഭാഗത്തേക്ക് ടെൻഡർ എടുക്കാൻ ആരും തയ്യാറാകുന്നില്ലെന്നും ഇതൊക്കെയാണ് ഈ റോഡ് നിർമ്മാണത്തിന് താമസം നേരിടുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിലെ ഗ്യാപ്പ് റോഡിന് താഴ്ഭാഗത്തുള്ള കിളവിപ്പാറയിലെ പ്രദേശത്തെ ഈ ജനങ്ങൾ ഈ ദുരിതയാത്ര തുടങ്ങിയിട്ട് നാളുകളായി. ഇനിയും അധികാരികൾ കണ്ടില്ലെന്ന് നടിക്കരുതെന്നാണ് ഈ പ്രദേശത്തെ ആളുകൾക്ക് പറയാനുള്ളത്. ഗ്യാപ്പ് റോഡിൽ നിന്നും ക്യാമറമാൻ അമൽ ചെമ്പനാറിനൊപ്പം സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.